നാൽപ്പത് മിനിറ്റ് നേരത്തെ മുഖ്യമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം നിലപാട് മയപ്പെടുത്തി pv anwar. ഇനി പരസ്യ പ്രതികരണങ്ങൾ പാടില്ലെന്ന് പിണറായി അൻവറിനോട് നിർദ്ദേശിച്ചു. മാധ്യമങ്ങളെ കണ്ട ശേഷം പാർട്ടി പ്രവർത്തകനാണ് താനെന്ന തരത്തിൽ ഫേസ്ബുക്ക് പ്രൊഫൈലും അൻവർ അപ്ഡേറ്റ് ചെയ്തു. കൂടുതൽ വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് സെയ്ഫ് ഹുസൈൻ ലബ്ദീൻ, കെ ആർ സാജു എന്നിവർ ചേരുകയാണ്. സെയ്ഫിലേക്ക്. സെയ്ഫ്, കഴിഞ്ഞ രണ്ട് ദിവസം കേരള രാഷ്ട്രീയത്തെ പിടിച്ചു കുലുക്കിയ pv anwar എന്ന കൊടുങ്കാറ്റ് ശമിച്ചിരിക്കുകയാണ്. വെറും നാൽപ്പത് മിനിറ്റ് മുഖ്യമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം നിലപാട് മയപ്പെടുത്തുകയാണ് അൻവർ ചെയ്തത്. എന്താണ് ആ കൂടിക്കാഴ്ചയ്ക്കുള്ളിൽ, ആ നാൽപ്പത് മിനിറ്റ് സമയത്തിനുള്ളിൽ സംഭവിച്ചിട്ടുണ്ടാവുക?
കഴിഞ്ഞ മൂന്ന് ദിവസമായി pv anwar Kerala രാഷ്ട്രീയത്തെ ആകെ പിടിച്ചുലയ്ക്കുന്നു, സംസ്ഥാന സർക്കാരിനെ പിടിച്ചുലയ്ക്കുന്നു. സി പി എം നേതൃത്വം അതിന് കാര്യമായ പ്രതികരണത്തിലേക്ക് പോയതുമില്ല. എന്തായാലും സംസ്ഥാന പോലീസിനെതിരെ അതിഗുരുതരമായ ആരോപണം, മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ അതിഗുരുതരമായ ആരോപണം ഉന്നയിച്ച pv anwar ഇന്ന് ഈ നാൽപ്പത് മിനിറ്റിന് ശേഷം വന്ന് താൻ സഖാവാണ്, പാർട്ടി ഒരു സഖാവിന് ചെയ്യേണ്ട കാര്യങ്ങൾ മാത്രമാണ് താൻ ചെയ്തത്, തന്റെ ഉത്തരവാദിത്വം അവിടെ അവസാനിക്കുന്നു എന്ന് പറയുന്നു. മുഖ്യമന്ത്രിക്ക് മുന്നിലേക്ക് എത്തിയ pv anwar തനിക്ക് പറയാനുള്ള പരാതികളെല്ലാം മുഖ്യമന്ത്രിക്ക് മുന്നിൽ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം ദിവ്യ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് കഴിഞ്ഞ ദിവസങ്ങളിൽ ഉന്നയിച്ച ആരോപണങ്ങൾ, ഇപ്പോൾ പി ശശിയുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളായാലും അജിത് കുമാറുമായി ബന്ധപ്പെട്ട ആരോപണമായാലും സോളാറുമായി ബന്ധപ്പെട്ട ആരോപണമായാലും സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട ആരോപണമായാലും എല്ലാം അതേ രീതിയിൽ അദ്ദേഹം എന്താണോ മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞ ഈ കാര്യങ്ങളെല്ലാം അദ്ദേഹം മുഖ്യമന്ത്രി പിണറായി വിജയനെയും ധരിപ്പിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രി നൽകിയ മറുപടിയായി നമുക്ക് ലഭിക്കുന്ന സൂചനകൾ, ഇതിൽ കൃത്യമായ അന്വേഷണം നടക്കും, അന്വേഷണം നടന്ന് അതിൽ അതിനകത്തൊരു നടപടി ഉണ്ടാകും, അല്ലെങ്കിൽ തെറ്റുകാരാണെന്ന് കണ്ടെത്തിയാൽ കർശനമായ നടപടി ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഇനി പരസ്യ പ്രതികരണത്തിലേക്ക് പോവുകയോ സർക്കാരിന്റെ മറ്റും പ്രതിച്ഛായ ബാധിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോവുകയോ ചെയ്യരുത് എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ pv അൻവറിനോട് പറഞ്ഞു എന്നാണ് നമുക്ക് ലഭ്യമാകുന്ന സൂചനകൾ. ഇനി നമുക്കറിയേണ്ടത്, ഇപ്പോൾ പുറത്തു വന്ന് മാധ്യമങ്ങളോട് കാര്യമായ പ്രതികരണത്തിന്, ഇപ്പോൾ അജിത്തുമായി ബന്ധപ്പെട്ട വിഷയത്തോട് അങ്ങനെ മാറ്റണമെന്ന ആവശ്യം തനിക്കില്ല എന്ന് പറയുന്നു, പി ശശിയുമായി ബന്ധപ്പെട്ട ചോദ്യത്തോട് പ്രതികരിക്കാതെ ഇരിക്കുന്നു, മുഖ്യമന്ത്രി മൗനം പാലിക്കാൻ പറഞ്ഞു, അതിന്റെ അടിസ്ഥാനത്തിൽ pv anwar മൗനം പാലിക്കുകയാണ്. ഈ മൗനം ഇനി എത്ര ദിവസം ഉണ്ടാകും എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട ആ ചോദ്യം. ഇടത് സ്വതന്ത്രനായിട്ടാണ് pv anwar നിലമ്പൂരിൽ നിന്ന് മത്സരിച്ച് ജയിക്കുന്നത്. പാർട്ടി അംഗമല്ല, അദ്ദേഹത്തിന് പാർട്ടിയുമായി ബന്ധപ്പെട്ട് പാർട്ടിയുടെ ഏതെങ്കിലും തരത്തിലുള്ള ഇതില്ല അദ്ദേഹം. അതുകൊണ്ട് തന്നെ പാർട്ടിക്ക് അതിനകത്ത് കടിഞ്ഞാണിടാൻ കഴിയില്ല. ഒരു ഈ ഇപ്പോഴത്തെ ഈ മൗനം അതൊരു മുപ്പത് ദിവസം വരെ ഉണ്ടാകാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട് ഈ ക്രമസമാധാന ചുമതലയുടെ തലപ്പത്തിരിക്കുന്ന അജിത് കുമാറുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിൽ അദ്ദേഹത്തിന് ക്ലീൻ ചിറ്റ് നൽകിക്കൊണ്ട്, പൂർണ്ണമായും ക്ലീൻ ചിറ്റ് നൽകിക്കൊണ്ട് ഒരു റിപ്പോർട്ടാണ് പുറത്തു വരുന്നതെങ്കിൽ അൻവർ വീണ്ടും ഉയർത്തെഴുന്നേൽക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതിന് അതിന് വേണ്ട തെളിവുകൾ അൻവറിന്റെ കയ്യിലുണ്ട്. അൻവർ പുറത്തു പറഞ്ഞതിനപ്പുറമുള്ള ചില തെളിവുകൾ മുഖ്യമന്ത്രി പിണറായി വിജയനും കൈമാറിയിട്ടുണ്ടെന്നാണ് നമുക്ക് ലഭിക്കുന്ന സൂചനകൾ. എല്ലാം ശരിയാക്കാം, അത് ഏതെങ്കിലും തരത്തിൽ പരസ്യ പ്രതികരണത്തിലേക്ക് പോകരുത്, ഈ നിർദ്ദേശം മുഖ്യമന്ത്രി നൽകിയിട്ടുണ്ട്. ഈ നാൽപ്പത് മിനിറ്റ് നടന്ന കൂടിക്കാഴ്ചയിൽ വേറെന്തൊക്കെ കാര്യങ്ങൾ വന്നിട്ടുണ്ട് എന്ന കാര്യത്തിൽ ഒരു വ്യക്തത വരേണ്ടിയിരിക്കുന്നു. വരും സമയങ്ങളിൽ എന്തായാലും അതിനകത്തൊരു വ്യക്തത വരിക.
യെസ്, അതാണ് ഞാൻ സൈഫിലേക്ക് വരാം.